അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് പങ്കെടുക്കാൻ തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിലെ മേൽശാന്തി പയ്യപ്പള്ളി മാധവൻ നമ്പൂതിരിക്കും പ്രത്യേക ക്ഷണം. കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട മുപ്പത്തിനാല് പേരിൽ ഒരാളാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം പങ്കുവച്ചും അദ്ദേഹം. അമൃതാനന്ദമയി, മോഹൻലാൽ, മെട്രോമാൻ ഇ ശ്രീധരൻ, കല്യാണരാമൻ തുടങ്ങി തിരഞ്ഞെടുക്കപ്പെട്ട അതിഥികളിൽ ഒരാളായാണ് വടക്കുംനാഥ ക്ഷേത്രത്തിലെ പുറപ്പെടാശാന്തിയായ പയ്യപ്പള്ളി മാധവൻ നമ്പൂതിരിയെയും ക്ഷണിച്ചിരിക്കുന്നത്. വടക്കുംനാഥിന്റെയും ഇരിഞ്ഞാലക്കുട ശ്രീ കൂടൽമാണിക്യം സ്വാമിയുടെയും അനുഗ്രഹമാണ് ഇതിന് കാരണമായതെന്നും അതിയായ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പ്രതികരിച്ചു.
നമുക്കിതിൽ എനിക്ക് ഇതിൽ സംബന്ധിക്കാനുള്ള ഒരു അവസരം ഉണ്ടായത്. അതിൽ എല്ലാവരോടും, ഗുരുകാരണവന്മാരോടും പരദേവതയോടും വടക്കുനാഥനോടും ഇരിങ്ങാലക്കുട ശ്രീ കൂടൽമാണിക്യ സ്വാമിയോടും അതിയായ സന്തോഷം, അതിയായ പ്രാർത്ഥന. അത് വേണ്ടതുപോലെ അവിടെ പോയി നമുക്ക് അവിടെ ദർശനം നടത്തി അവിടെ അതിൽ പങ്കെടുത്ത് വരുവാനുള്ള അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. ഞാനിവിടെ വടക്കുന്നാഥിലെ മേൽശാന്തിയാണ്.
അദ്ദേഹത്തോടൊപ്പം മുളങ്കുന്നത്തുകാവ് ശങ്കരപുരം നവനീത ശ്രീകൃഷ്ണ ക്ഷേത്രം ട്രസ്റ്റിയും തിരുവമ്പാടി ക്ഷേത്രം കമ്മിറ്റി മെമ്പറുമായ വിജയകുമാർ മേനോനും പതിനേഴിന് അദ്ദേഹത്തോടൊപ്പം യാത്ര തിരിക്കും. ആദ്യം വാരാണസിയിലേക്ക് പോകുന്ന ഇരുവരും പിന്നീട് ഇരുപതിന് ലഖ്നൌവിലേക്ക് യാത്ര തിരിക്കും. അവിടെ നിന്നും അതിഥികളെ സ്വീകരിച്ച് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകും. ഇരുപത്തിരണ്ടിനാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങ്.